എൻ്റെ പേര് രശ്മി. ഞാൻ Perinthalmanna യിലെ എരമംഗലത്താണ് താമസിക്കുന്നത്. ഞാൻ ക്രിസാലിസ് മെർക്കുറിയിലെ റിപ്പീറ്റേഴ്സ് ബാച്ചിലെ സ്റ്റുഡൻ്റ് ആണ്. ഞാനിപ്പോൾ നീറ്റ് എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 672 എന്നുള്ളൊരു വലിയ സ്കോർ കരസ്ഥമാക്കാൻ വേണ്ടി എനിക്ക് പറ്റി. അപ്പോൾ ഞാനതിൽ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ ഫാമിലി ഭയങ്കര ഹാപ്പിയാണ്. ആ സന്തോഷം നിങ്ങളോട് പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കഴിഞ്ഞ കൊല്ലം ഞാൻ ഒരു സ്ഥാപനത്തിലാണ്, വേറെ സ്ഥാപനത്തിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് വിചാരിച്ചത്ര ഒരു സ്കോർ കരസ്ഥമാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്നതൊരു അഗ്രികൾച്ചറെങ്കിലും വാങ്ങണം എന്നുള്ളൊരു, ഗവൺമെൻറ് വാങ്ങണം എന്നുള്ളൊരു ഇതിലാണ് ഞാൻ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ക്രിസാലിസ് മെർക്കുറിൻ്റെ സ്വപ്നങ്ങളെ കുറച്ചുകൂടി വലുതാക്കി അതൊരു ഇപ്പോൾ ഒരു MBBS government seat എന്നുള്ളതിലേക്ക് എന്നെ എത്തിച്ചിട്ടുണ്ട്. ഇവിടുത്തെ സാറുമാരും ഫാക്കൽറ്റീസും സ്റ്റാഫ്സും ഒക്കെ ഭയങ്കര സപ്പോർട്ടീവാണ് നമ്മളോട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം എന്താ വെച്ചാൽ ഇവിടുത്തെ എക്സാംസ് ആണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ എക്സാംസ് ആണ് നമ്മളിവിടെ എഴുതിയിട്ടുള്ളത്. അത് എന്നെ വല്ലാണ്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഒരു ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ അതിൻ്റെ എക്സാം ഉണ്ടാവും, ഒരു ചെറിയ എക്സാം ഉണ്ടാവും. പിന്നെ നമുക്ക് വീക്ക്ലി എക്സാം, മന്ത്ലി എക്സാം, അങ്ങനെ കുറേ എക്സാം എഴുതിയിട്ടാണ് നമ്മൾ വലിയൊരു എക്സാമിനെ ഫേസ് ചെയ്യണത്. അതുകൊണ്ട് നമുക്കൊരു വലിയൊരു എക്സാമിനെ ഫേസ് ചെയ്യാനുള്ള ഒരു പേടി ഉണ്ടായിരുന്നില്ല. കുറേ ചെറിയ എക്സാം എഴുതിയോണ്ട് തന്നെ അന്നന്ന് പഠിച്ചത് പിറ്റേ ദിവസം എക്സാം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അന്നത്തെ കൺസെപ്റ്റൊക്കെ ക്ലിയർ ആക്കി പോകാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ റിപ്പീറ്റിൽ പോകുമ്പോൾ ഒരു 10-20 തവണയൊക്കെ റിവൈസ് ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കറിയില്ല ഞാൻ എത്ര തവണ റിവൈസ് ചെയ്തിട്ടുണ്ടോയെന്ന്. ലാസ്റ്റ് ഒരു 3 മന്ത്സ് തന്നെ എക്സാം കൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് റിവൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് മുന്നുള്ളതും ഒക്കെ നന്നായിട്ട് കുറേ തവണ, എത്ര ഒരു 40 തവണയൊക്കെ എന്തായാലും റിവൈസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അത് ഞാൻ അറിഞ്ഞിട്ടില്ല. അറിയാതെ ഒരു എക്സാമിലൂടെ തന്നെയാണ് നമ്മൾ റിവൈസ് ചെയ്ത് പോയിട്ടുള്ളത്. ആദ്യമൊക്കെ ഞാൻ കരുതിയത് കുറേ പഠിക്കാനുണ്ട്, എന്നെക്കൊണ്ട് പറ്റില്ല എന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ഇവിടെ വന്നപ്പോൾ ഇവരുടെ ഒരു സിസ്റ്റത്തിൽ നമ്മളതിനെ ഫോളോ ചെയ്യുമ്പോൾ നമുക്കതൊന്നും വലിയ ഒരു ടഫായിട്ട് തോന്നിയില്ല. നമ്മൾ അറിഞ്ഞിട്ടില്ല അത് പഠിച്ചെടുത്തതും റിവൈസ് ചെയ്തതൊന്നും. ഇവരുടെ എക്സാമിലൂടെ തന്നെയാണ് നമ്മൾ പോയിട്ടുള്ളത്. പിന്നെ അവരെ എടുത്തു പറയേണ്ട കാര്യം ഇവിടെ ലാസ്റ്റ് നടത്തിയ സീരീസ് എക്സാംസും നീറ്റ് മോഡൽ എക്സാംസും ആണ്. അപ്പോൾ നീറ്റ് എക്സാമിന് പോകുമ്പോൾ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്ന് ഈ ലാസ്റ്റ് ഇവർ നടത്തിയ എക്സാംസ് അതേമാതിരി ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വന്നിരുന്നു, സെയിം ക്വസ്റ്റ്യൻസ്. അപ്പോൾ അത് ഭയങ്കര കോൺഫിഡൻസ് കൂട്ടാൻ കാരണമായി. നന്നായിട്ട് എഴുതാൻ പറ്റി. പഠിക്കാനുള്ള നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് മെർക്കുറിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. പിന്നെ നീറ്റ് എക്സാമിന് കയറുന്ന വരെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ട്. ഡോക്ടർ എന്ന സ്വപ്നം എനിക്ക് നേടിത്തന്നത് ക്രിസാലിസ് ആണ്. നിങ്ങൾക്കും ഡോക്ടർ ആവണോ? എങ്കിൽ ക്രിസാലിസിലേക്ക് വരൂ.
Chrysalis Mercury Entrance Academy.